എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
സ്നേഹാണ്.
നിങ്ങൾ ഇരട്ടകളാണോ?
നിങ്ങൾ ഇരട്ടകളാണ്, അതുപോലെ തന്നെ പരട്ടകളും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പിള്ളേരെ കൊണ്ടുപോകാൻ പോവാണ്. ഇപ്പം സമയം 4:30 ആവാനായി. അപ്പൊ ഇപ്പൊ എത്തിയിട്ടുണ്ടാവും.
അവിടെ പോയപ്പോ പ്രത്യേകം പറഞ്ഞായിരുന്നു.
പിച്ചേന്തി കൂട്ടാൻ വരണം എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാൻ പോന്നേ.
അതെ.
ഗൈസ്, സൈലോയ്ക്കും എൻ്റെ കൂടെ വരണം. പിള്ളേരെ കൂട്ട ചേച്ചിമാരെ കൂട്ടിയിട്ട് വരാട്ടോ. വരുന്നോ? വേണ്ട. ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കൂട്ടാണ്ട് ഒറ്റയ്ക്ക് പോയി എന്റെ ഭർത്താവ്.
ഞാൻ ഉറക്കം പിച്ചിലായിരുന്നു.
Bye bye.
Hello guys,
Hi guys.
hi guys.
Hi guys, അങ്ങനെ എന്റെ കുട്ടികൾ വന്നു.
സ്കൂളിൽ
3 പേരുണ്ട്.
അതെ
ആദിമോനുണ്ട്, കുഞ്ഞിങ്ങ.
ആദ്യമാനെന്താ ഒരു പരീക്ഷ തോറ്റ എക്സ്പ്രഷൻ. പരീക്ഷ തോറ്റ ജയിച്ചാ?
ഗൈസ്, എല്ലാരും സുരക്ഷിതമായ ഞങ്ങളുടെ കൈകളിൽ ഭദ്രം.
അതെ,
പപ്പനോട് ഇന്നലെ പറഞ്ഞു പപ്പ കൊണ്ടുവരാൻ വരാൻ പറഞ്ഞു.
അപ്പൊ ഞാൻ വേണ്ട. ഓക്കെ, മനസ്സിലായി. നിങ്ങളും നമ്മളെയൊന്നും ആർക്കും വേണ്ട. എന്താണ് വിശേഷം?
നല്ല വിശേഷം.
എന്താണ് സ്കൂളിൽ വിശേഷം? നല്ല വിശേഷം.
സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ പറയാനൊരു മൂഡ് ഉണ്ടാവില്ല.
അതെല്ലേ, ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കണം. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേണമെങ്കിൽ ഒരാൾക്കും കൂടെ ഇതിലിരിക്കാൻ കഴിയും.
അതെ, ഇനി രണ്ടുപേർക്കാണ് ഇതിലിരിക്കാം. ഇങ്ങനെ ആരും പോവരുത്. ഞങ്ങളിവിടെ തൊട്ടടുത്തായോണ്ട് പോവാട്ടാ.
കഴിച്ചെന്റെ ശൈലമോന്
സ്നേഹാണ് സ്നേഹം. ഇത്രയും നേരം കാണാത്തല്ലേ, അതിന്റെ സ്നേഹാണോ നക്കല്. ഇതാരാ ചേച്ചിമാര് വന്നല്ലോ. അതി
ചേച്ചി ഒക്കത്തൊക്കെ വെക്കട്ടോ.
ചേച്ചി എങ്ങനെയാണ് ഒക്കത്ത് ഇട്ടു.
ഇതാരാ?
ഇതാ ഇതാ എന്നെ നിക്കിമോളെ, എന്റെ അമ്മേ. ഇതാ എന്നെ നിക്കിമോള്. ദേ ദേ ബാഗ് വേണ്ടേ?
നിക്കി കുഞ്ഞുവാവ എവിടെ? നിക്കിന്റെ
നിക്കും അതാ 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 ആ ആ ആ പോലെ കെയറിങ് ആണ് നിക്കിക്ക്, ഭയങ്കര കെയറിങ്.
നിക്കിമോളെ കുഞ്ഞിന്റെ പോലെയാട്ടോ നോക്കണേ. ഭയങ്കര കെയറിങ്ങാ, ഓവർ കെയറിങ് ആണ്.
അവന്റെ അമ്മയില്ലാത്ത ദുഃഖം നിക്കി അകറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
ഇവിടെ ലാളന തുടങ്ങി, വാത്സല്യം വന്നു.
സ്കൂളിൽ പഠിപ്പിച്ചെന്തിനും ശ്രദ്ധിച്ചോ? അത് കേക്കട്ടെ ആദ്യം. അതോ ശ്രദ്ധ മുഴുവൻ ഇവിടെയായിരുന്നോ?
മറ്റേ എംഎസിന്റെ മറ്റേ സ്റ്റോറി ബാക്കി
പഠിപ്പിച്ചോ?
ഇരിക്കണ കാണാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം.
നിക്കി വാവ എവിടെ? വാവേ, നിക്കി വാവേ, നിക്കി മോളെ എവിടെ?
ഒരു കുഞ്ഞിനി.
വാവ എവിടെ? നിക്കിന്റെ വാവ എവിടെ?
ഫ്രണ്ട്സ്, സൈലോക്ക് ഇങ്ങനെ ആക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് ഉറങ്ങിക്കോളും. എന്താ ശരിക്ക്?
ഫ്രണ്ട്സ്, ഞാന് ചോറുണ്ടോണ്ടിരിക്കുകയാണ്. ചോറും മീൻകറിയും മോരുകറിയും മീൻ വറുത്തതും പിന്നെ ബീട്രൂട്ട് തോരനും.
ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കുകയാണ്, കട്ടൻ ചായ. ഗൈസ്, തേങ്ങ ബിസ്ക്കറ്റ്, ചായന്റെ കടി കൊണ്ട് കൊണ്ടുവരാം.
ഫ്രണ്ട്സ്, അപ്പം ഞാനെങ്ങനെ എന്താ ഒരുങ്ങി നിൽക്കണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് ഫ്രണ്ട്സ്. ഇന്നലെ ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോട്ടാണ് cinema, the greatest of all time, വിജയിന്റെ cinema. അപ്പം എന്താ ഇന്നലെ ഇവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഇന്നാണ് അറിയണത്.
സിജോ പാപ്പൻ വന്നപ്പം ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇന്നാണ് മനസ്സിലായത്.
അതെ, സിജോ പാപ്പന്. അതെ, ഇന്നാണ് ഇറങ്ങണത് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ ഇന്നാണ് ഇറങ്ങണത്.
ആണോ? ഇന്നാണ് ഇറങ്ങണേ? ഇന്നാണ് ഇറങ്ങണേ? ആ ശരി.
അപ്പൊ ഇന്ന് രാവിലെ പപ്പ ഞാൻ സ്കൂളിൽ പോകാൻ നേരത്ത് പറഞ്ഞു, വൈകുന്നേരം ഫസ്റ്റ് ഷോയ്ക്ക് ഗോട്ട് സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. ഞാൻ ആ ട്രെയിലർ കണ്ടപ്പോ ഞാൻ പപ്പനോട് പറഞ്ഞു, പപ്പ ഇതിനെന്തായാലും പോണം കേട്ടോ എന്ന് പറഞ്ഞു.
പ്രതീക്ഷിക്കുന്ന പോലെ എന്തെല്ലാം ഉണ്ടോന്നറിയില്ല.
അതെ,
ഇതാരാ? നിങ്ങൾ ഇരട്ടകളാണോ?
ഞങ്ങൾ ഇരട്ടകളാണ്, അതുപോലെ തന്നെ പരട്ടകളും അല്ലേ?
ഈ ഡ്രസ് നിങ്ങൾ രണ്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
രണ്ട്.
ഒന്ന് മറ്റേ ഇവര് വന്ന വീഡിയോയിലും പിന്നെ ഈ വീഡിയോയിലും.
അത് പറയാ, അതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞു?
ഇപ്പൊ എവിടെ പറ, കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടാവില്ലേ?
അതിന്റെ ആവശ്യം എന്തായിരുന്നു? അത് ഞാൻ ഇവിടെ ഇത് ഇടുന്നെന്ന് പറഞ്ഞോണ്ട് ഞാൻ പിന്നെ
ആണോ? പ്ലാൻ ചെയ്തിട്ടതാ?
അല്ല, ഇത് കുറച്ച് ലൈറ്റ് കളറല്ലേ?
ഇത് കുറച്ച് ഡാർക്കാണ്, ഒരു മെറൂൺ.
അതെ, ഇത് കുറച്ച് ലൈറ്റ്.
ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് ആണോ? ഇന്ന് അരച്ചതാണോന്നറിയാം.
പിച്ചിയുടെ ഹൈറ്റ് ആയി അല്ലേ കുറച്ചുകൂടെ?
ഇല്ല,
അതെ,
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ
ആ കുറച്ച് താഴെ.
താഴെ അല്ലായിരുന്നോ? ഇതാ.
കുട്ടികളൊക്കെ വളർന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ, കുട്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന്.
അതെ, ഞങ്ങളൊക്കെ വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറയരുത്.
ഞാൻ കണ്ട് ഞാൻ ചേച്ചി എന്ന് പറയുന്നത് ഞാൻ ചേച്ചി തന്നെ.
അതെ അതെ, ദിയമോളുടെ യൂണിഫോം ആണ്.
ദിയമോള് ഹുഡിയൊക്കെയാണ് കേട്ടോ, തണുപ്പായോണ്ട്. അതെ, തിയേറ്ററിൽ പോകുമ്പോ ഹുഡിയാണ്, തണുക്കുന്നുണ്ട്.
തിയേറ്ററിൽ പോകുമ്പോ ഈ യൂണിഫോം.
അത് നമ്മൾ തിയേറ്ററിൽ പോകുമ്പോ.
നമ്മൾ ഇന്ന് തണുത്ത് വിറക്കുന്നതാണ്.
അതെ,
സ്ലീവ്ലെസ് ഇട്ട് പോയി തണുത്ത് വിറക്കുന്നതാണ് നിങ്ങളിപ്പോ കാണാൻ.
അല്ല, ദിയമോള് കഴിഞ്ഞ പ്രാവശ്യം സിനിമയ്ക്ക് പോയപ്പോ പറയാമേ, അന്ന് ഈ ഡ്രസ്സ് തന്നെയാട്ടോ ഇട്ടത്. എപ്പോ പോവാണെങ്കിലും ഈ ഡ്രസ്സാണ് ദിയമോൾ ഇടാറ്. എന്നിട്ട് പറയണേ, ആ പിന്നെ സെക്യൂരിറ്റി എന്താ എന്നെ പറ്റി വിചാരിക്കുക.
സത്യല്ലേ കൊച്ചു പറഞ്ഞത്?
അതെ,
ഇതിനാകെ ഒരു ഡ്രസ്സ് ഉള്ളല്ലേ മോളെ, അങ്ങനെ ഓർക്കൂലേ?
ഈ കുട്ടിക്ക് ആകെ ഒരു ഡ്രസ്സ് ഉള്ളോന്ന് വിചാരിക്കും.
ആണ്.
നിങ്ങൾ ഇത്ര പൊളിച്ചികളൊന്നും ആവണ്ട കേട്ടോ.
ഞങ്ങള് എന്താ പറയാ, ജന്മനാ പൊളിച്ചു
അതെ
അല്ലേ?
ഫ്രണ്ട്സ്, 6 മണിക്കാണ് സിനിമ എന്നാണ് പപ്പ പറഞ്ഞത്. അപ്പം ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് സൈലോനെ നിക്കിന്റെ കൂട്ടിലാക്കിയിട്ടുണ്ട് ഗൈസ്.
കൂട്ടിലാക്കി.
ആ നിങ്ങളുണ്ടല്ലേ, എന്നാ പോരി. ഞാൻ കരുതി നിങ്ങൾ ബൈക്ക് എടുക്കാൻ വന്നതാ.
ഗൈസ് ഫ്രണ്ട്സ്, 6 മണിക്കാണ് സിനിമ തുടങ്ങണത്.
ഇട്ടോ ഇട്ടോ.
ഇപ്പൊ സമയം 6 മണി.
6:01.
അതെ, 6:01 കുറച്ചും കൂടി പോയി.
വ്ളോഗൊന്നും വേണ്ട, ഇട്ടോ ഇട്ടോ. ചേച്ചി എന്താണ് വിജയന്റെ ഇൻട്രോ മിസ്സായി.
ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. എന്താ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. റോഡ് പണി.
പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി.
6:07 സമയം.
6:07.
ആ ഇന്നലെ നമ്മളോട് പോലീസുകാർ വളിക്കടവാ തമിഴ്നാട് പോലീസ്. ഞങ്ങൾ പറഞ്ഞ
കൊറേ പ്രശ്നങ്ങളുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങള് അല്ല ഇന്റർവെൽ ആയി. എന്തായാലും സിനിമ കുഴപ്പമില്ല. ഞങ്ങള് ചിരിക്കുകയും
എന്താ കുഴപ്പമില്ലാന്ന് പറഞ്ഞപ്പോ ഒരു ചിരി.
അല്ല, വേറെ ഡബിൾ ആണല്ലോ വിജയ്. ഒരു വിജയിനെ കണ്ടപ്പോ ചില സമയങ്ങളിൽ നമുക്ക് ചിരി ചിരി വരുന്നുണ്ട്, സ്വാഭാവികം.
അതെ അതെ
ഇതുവരെ കണ്ടത് വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ അതെ
ഇരിക്കാം, കാണാം
ഫസ്റ്റ് ഹാഫിന് ഇത്ര നല്ല റിവ്യൂ വേറെ ആരും പറഞ്ഞിട്ടില്ല.
സ്ലോ മോഷൻ അടിയൊക്കെ രസമുണ്ട്.
കാണാം. അതല്ല
അതെ, അവിടെ ബിഗിൻസ് എഴുതി കളിച്ചിട്ട് എന്താ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാ കൊച്ചു kerala ത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
ഓ
മീശോ ഞങ്ങൾ രണ്ടുപേരും മീശാണെന്ന് വിചാരിച്ചു, പക്ഷെ മൂന്ന് മീശ ഉണ്ട്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കോമഡി, ഞാൻ ചിരിച്ച്.
നല്ല അല്ല, എല്ലാരും വന്ന് കണ്ടോട്ടോ.
കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളെ തെറി വിളിക്കരുത്.
അതെ, നിങ്ങള് കാണുന്ന കണ്ട കുഴപ്പമൊന്നുമില്ല, ചിലർക്ക്
അതെ, കുഴപ്പമില്ല. വിജയ് ഫാൻസിനൊക്കെ ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടായി
ഇഷ്ടായി. പക്ഷെ കോമഡിയാ. ഞാൻ സിനിമയിൽ കോമഡി ഇല്ല, പക്ഷെ ഞാൻ ചിരിച്ച്.
കണ്ടിറങ്ങിയപ്പല്ലേ.
അതെ
ഇറങ്ങിയോ?
തിയേറ്റർ
അത് രസമുള്ള പടം.
ഗൈസ്, ഞങ്ങള് അഭിമാമന്റെ കടയിലാണ്.
മൂന്ന് തിയേറ്ററല്ലേ ഇപ്പൊ?
സിപ്പപ്പ് വാങ്ങി മഞ്ചാടി.
അതെ, ദിയമ്മോളും വാങ്ങി ഗൈസ്.
പടം മോശം പറഞ്ഞു കഴിഞ്ഞാല് വിജയന്റെ പ്രശ്നമല്ല, കഥയില്ല, ഒന്നുമില്ല.
ചേട്ടനും തിന്നുന്നുണ്ട് സിപ്പപ്പ്.
പണ്ടത്തെ കാലത്തെ കഥ എപ്പോഴും എടുത്ത് വെച്ചിരിക്കും.
സിനിമയിലെ കാര്യം പറഞ്ഞ
എത്ര എടുത്തോ?
ആണോ?
ഗൈസ്, Psylo കരയുന്നു.
ഞാൻ കരഞ്ഞു, മൂക്കെല്ലാം നോക്കി കരഞ്ഞിട്ട്.
നിക്കോ?
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീട്ടിൽ എത്തിയിരിക്കുന്നു.
The greatest of all time. Camera ഉണ്ടെന്ന് നോക്കി.
ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത്.
എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ അരി കഴുകണ കാണാനും ഇഷ്ടമാണ്, കഴുകണതും ഇഷ്ടമാണ്. ആ ചെളി ഇങ്ങനെ പോണ, ആ വെള്ള കളർ ഇങ്ങനെ പോണ.
ഞാൻ ദോശമാവ് അരച്ച് വെച്ചേക്കാണ്, നാളെ ദോശയാണ്. അപ്പം മാവ് അരച്ച് വെച്ചു. പിന്നെ അരി റൈസ് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട്, അരി ഇടാൻ വേണ്ടിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ആ റൈസ് കുക്കറിൻ്റെ ആ ഒരു വട്ടല്ലേ, അത് ഇന്ന് രാവിലെ കരിഞ്ഞു പോയി, അറിയാതെ പോയതാ.
അതെ, എൻ്റെ ഒരു അറിവിൽ എനിക്കങ്ങനെ അറിവൊന്നുമില്ല, എന്നാലും എന്തേലൊക്കെ പറയണല്ലോ. ചൂട്
അതെ, നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ചൂട് പോവാ എന്താ വെച്ചാല് ഡയറക്റ്റ് അതിലങ്ങനെ വെക്കാൻ പാടില്ല.
അല്ല, ഇതിലൊന്നും അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്.
ഇത്
ഇതൊരു ഇത് റബ്ബർ എന്തോ ആയിരുന്നു അല്ലേ?
എന്ത്
നോട്ടെ,
അല്ല, ഇത് മറ്റേ
റബ്ബർ പോലെ തന്നെ.
ക്ലച്ച് തരുന്ന വേണം സത്തിട്ടോ പാവട്ടോ.
എടി.
ഫ്രണ്ട്സ്, പൊറാട്ടയും മീൻകറിയും കഴിക്കാൻ പോവാണ്. സമയം 11:30 ആവാനായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. സിനിമ കഴിഞ്ഞ് വന്ന് കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കണത്. ഗൈസ്, ദിയമോള് ചോറാണ് ദിയമോള് കഴിക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ മുകളിൽ സിനിമ കാണാൻ വേണ്ടി പോവാണ്. ഇന്ന് രണ്ടാമത്തെ സിനിമയാണ് ഗൈസ് ഞങ്ങൾ കാണാൻ പോണത്. ഒന്ന് തിയേറ്ററിൽ പോയി കണ്ടു, ഒന്ന് ഇവിടെ നിന്നൊരു സിനിമ കാണണം. ഞാനും സിജോ പാപ്പനും മുകളിലേക്ക് വന്നിട്ടുണ്ട് ഏത് സിനിമയാണ് കാണുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അവർ രണ്ടുപേരും താഴെ പണിയിലാണ് ഗൈസ്. പപ്പ കിടന്നുറങ്ങി. പപ്പ കിടന്നുറങ്ങി. ആ സ്മൈൽ മൂവി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാനും സിജോ പാപ്പനും. ഹൊറർ സിനിമയാണ്. അപ്പം ഇത്ര നേരം നിലത്തിരുന്ന് സിജോ പാപ്പൻ എന്താ ഗൈസ് സോഫയിലിരുന്നു. അതെ.
devu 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 horror പടം.
ഗൈസ്, ഞങ്ങൾ കിൽ സിനിമ കണ്ടോണ്ടിരിക്കാണ്. സ്മൈൽ മാറ്റി, അത് ഭയങ്കര പേടിയായി പോയി. ഇത് കില്ലൊന്നും കൂടെ സെറ്റ് ത്രിൽ സിനിമയാക്കി ഗൈസ്. അപ്പൊ നമ്മള് സിനിമ കാണാൻ പോവാണ് ഗൈസ്. അപ്പൊ
വെറുതെ സിനിമയെല്ലാം കണ്ടോണ്ടിരിക്കുവാന്ന്.
കില്ല് സിനിമയാണ് ഗൈസ്.
കില്ല് കില്ല്. ആ കണ്ട നമ്മൾ ഓൾറെഡി കണ്ടല്ലേ ഒരു പ്രാവശ്യം?
ഞാനാദ്യമായിട്ടാ കാണുന്നത്, ഞാനാദ്യമായിട്ടാ കണ്ടത്.
അതെയാ.
ഓള് കണ്ടിട്ടില്ല ഞാൻ.
ആ അപ്പൊ നമ്മളെ കണ്ട് നല്ല സിനിമ നമ്മളെ കണ്ടോണ്ടിരിക്കുവാന്ന്.
അതെ അതെ, സമയം ഇപ്പൊ എത്രയാണ്? 12:30.
12:30.
അതെ, ഞങ്ങളിത് രണ്ടാമത്തെ സിനിമയായിട്ടാ ഗൈസ് കാണാൻ പോണത്.
അതെ.
മൂന്നാമത്തെ സിനിമ ഒരു സ്മൈൽ കഴിഞ്ഞു ഇടയിൽ കൂടെ.
ആ
ഞങ്ങളൊരു പ്രേതപ്പടം കണ്ട് പേടിച്ച്
സ്മൈല് കണ്ടോ?
സിജോ മാമ പഠിച്ച്
കുറച്ചു നേരം.
സിജോട്ടന് പേടിയാ, സിജോട്ടന് ഭയങ്കര പേടിയാണ്.
നീ സ്മൈൽ കണ്ടിട്ടുണ്ട്?
ഗൈസ്.
ഏ
സ്മൈൽ.
പ്രേതത്തിന്റെ ആളാണ് ഇരിക്കണത്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
വീഡിയോ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും.
ഈ ഒരു വീഡിയോ വീണ്ടും വരാം.
അപ്പൊ എല്ലാവർക്കും ബൈ.
Bye bye.